ഈ ഗൾഫിലുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്നത് യു എ ഇയിലാണ്, റാസൽ ഖൈമയിലെ. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ വാപ്പ ഓണം ആഘോഷിക്കുമായിരുന്നു. അദ്ദേഹത്തിന് ഈ ആഘോഷങ്ങളോട് വലിയ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ സഹോദരങ്ങളെയും എല്ലാ കൂട്ടുകുടുംബങ്ങളെയും എല്ലാ കൂട്ടുകാരെയും എല്ലാം ഒത്തിണക്കി പുള്ളിക്ക് എപ്പോഴും ആഘോഷം വളരെ താല്പര്യമായിരുന്നു. എല്ലാ ഓണത്തിനും എൻ്റെ കൊച്ചു ചെറുപ്പം മുതലേ വാഴയില ഉണ്ടായിരുന്നു. ഞാൻ ഈ ഗൾഫിലായിരുന്നെങ്കിൽ പോലും വാഴയില ഉണ്ടായിരുന്നു. ഇരുപത് കൂട്ടം കറികൾ ചുരു കുറഞ്ഞത് എൻ്റെ വാപ്പ ഉണ്ടാക്കുമായിരുന്നു. അദ്ദേഹത്തിന് പാചകം പ്രിയമായിരുന്നു. അതുകൊണ്ട് ചെറുപ്പം മുതലേ ഞാൻ ഓണം ആഘോഷിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴാണ് പിന്നെ നാട്ടിൽ കുറച്ച് നാൾ നിൽക്കേണ്ടി വന്നത്. അവിടുത്തെ ഒരു വ്യത്യസ്തമായ ഓണക്കളികളും വീട്ടിലുണ്ടാക്കുന്ന ഉരുളിയിലൊക്കെ ഉണ്ടാക്കുന്ന പായസവും അവിയലും അത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയും ഒക്കെ ഒരു മണവും അതൊരു വേറെ തന്നെ ഒരു അനുഭവമായിരുന്നു. പിന്നെ അടുത്തുള്ള എല്ലാ അയൽവക്കക്കാരും, അവർ ഹിന്ദുക്കളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ, എല്ലാവരും ഞങ്ങൾ ഒറ്റ കുടുംബം പോലെ ആയിരുന്നു. ഒരുമിച്ച് ഒരു തിണ്ണയിലിരുന്ന് പാവിരിച്ച് എല്ലാവരും കൂടെ ഓണം ഉണ്ണുമായിരുന്നു. അതൊക്കെ വളരെ നല്ല ഒരു ഓർമ്മകളാണ്. എൻ്റെ വാപ്പാടെ ആ ഒരു രീതി ഞാൻ ഇപ്പോഴും തുടരുന്നു. നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഓണത്തിന് എന്നെ കൊണ്ടാവുന്ന വിധം അദ്ദേഹം പഠിപ്പിച്ചു തന്നിട്ടുള്ള ചില കൂട്ടുകറികളൊക്കെ ഉണ്ട്. ചില പുഴുക്കുകൾ, ചില പയറും ചേനയും കൊണ്ടുള്ള ഒരു വറുത്തരച്ച ഒരു കൂട്ടുകറിയുണ്ട്. അത് പുള്ളിയുടെ മാത്രം ഒരു റെസിപ്പിയാണ്. അതെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഇഞ്ചിക്കറി, നാരങ്ങാക്കറി ഇതെല്ലാം ഞാൻ ഉണ്ടാക്കാറുണ്ട്. രണ്ടു ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കും. ഇഞ്ചിക്കറി എൻ്റെ വാപ്പാടെ ഒരു പ്രത്യേക കറിയാണ്. അതിനൊരു പ്രത്യേക റെസിപ്പിയാണ്. വാപ്പ മരിച്ചിട്ടിപ്പോൾ അഞ്ച് വർഷമായി. എന്നാലും അത് ഓണം വരുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ വാപ്പായെ ഓർക്കാറുണ്ട്. സ്കൂളിലാണെങ്കിൽ പോലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായിട്ട് ടീച്ചേഴ്സും എല്ലാവരുമായിട്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കാറുണ്ട്. നാട്ടിലാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തീരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മാസങ്ങളോളം ഓണാഘോഷങ്ങളാണ്. അത് ഒന്നുകിൽ അസോസിയേഷൻ്റെ വക, അല്ലെങ്കിൽ സ്കൂള് വക, അല്ലെങ്കിൽ കുടുംബ ഗ്രൂപ്പ് വക, അങ്ങനെ പല പല ഓണാഘോഷങ്ങളാണ്. ഒരുപാട് പ്രാവശ്യം ഓണസദ്യ ഉണ്ണാനും ഓണപ്പുടവയൊക്കെ ഉടുക്കാനും ഉള്ള ഭാഗ്യം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഓണം എല്ലാ മലയാളികളുടെ ഒരു വലിയ വികാരമാണ്. അത് എന്നും ഒരിക്കലും അത് മായത്തില്ല. അത് മലയാളി ഉള്ളിടത്തോളം കാലം ആ വികാരം നിലനിൽക്കും.